എ കെ അഭിലാഷ് ഷിരൂരിൽ നിന്ന് തത്സമയം നമുക്കൊപ്പം ചേരുകയാണ്. അഭിലാഷിനൊപ്പം തൃശ്ശൂരിൽ നിന്ന് വന്ന ചില ആളുകളുണ്ട്. അഭിലാഷ് പറയാം.
ആ ബിന്നിലെ, നമ്മുടെ നാട്ടിൽ ഈ രക്ഷാദൗത്യം ഈ രീതിയിൽ ഒരാഴ്ച കഴിഞ്ഞിട്ടും ഫലമില്ലാതെ പോകുമ്പോൾ അവിടെയുള്ള ആളുകൾ ഒന്നടങ്കം ആശങ്കാകുലരാണ് എന്ന് വ്യക്തമാവുകയാണ്. അവിടുന്ന് പല പല വിധത്തിലുള്ള ആളുകൾ ഇങ്ങോട്ട് വരികയാണ്. കാരണം നമുക്കറിയാം, നേരത്തെ ബാലുശ്ശേരിയിൽ നിന്നും മുക്കത്തു നിന്നും കൂരാച്ചുണ്ടിൽ നിന്നുമൊക്കെ രക്ഷാദൗത്യത്തിൽ ചേരാൻ വേണ്ടി നിരവധി ആളുകൾ വന്നിരുന്നു. പക്ഷേ ഇപ്പോൾ വന്നിരിക്കുന്നത് ഡ്രൈവർമാരാണ്. തൃശ്ശൂരിൽ നിന്നുള്ള കുറേ ഡ്രൈവർമാരാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അവരിൽ ചിലർ മാത്രമാണ് എനിക്ക് ഒപ്പമുള്ളത്. അവർ ആശങ്കാകുലരാണ്. എന്തുകൊണ്ട് അർജുനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു ചോദ്യമാണ്. എന്താണ് ഇപ്പോഴുള്ള അപ്ഡേഷൻ എന്നുള്ള വളരെ വ്യാകുലതയിലുള്ള ചോദ്യമാണ് അവർ ചോദിക്കുന്നത്. എവിടെ നിന്നാണ് നിങ്ങൾ വരുന്നത്?
ഞങ്ങൾ തൃശ്ശൂരിൽ നിന്ന് വരാൻ കാരണം ഇത് ഇത് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ടാണ്.
എന്താണ് ഇപ്പോൾ ഇങ്ങോട്ട് വരാൻ?
ഞങ്ങൾ ഡ്രൈവർമാരാണ്, അതിനോടൊപ്പം തന്നെ വണ്ടി ഓണർമാരും കൂടിയിട്ടാണ്.
അർജുനെ നേരത്തെ പരിചയമുണ്ടോ?
ഇല്ല, പരിചയം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇല്ല. പക്ഷേ നമുക്ക് നമ്മുടെ ഒരു സഹപ്രവർത്തകം എന്നുള്ള രീതിയിലാണ് നമ്മൾ കാണുന്നത്. നമ്മൾ ഈ തൊഴിൽ കൊണ്ടു നടക്കുന്നതല്ലേ. അപ്പം അതുകൊണ്ട് നമ്മുടെ ഒരു സഹജീവിക്ക് ഇതേമാതിരി ഉണ്ടാകുമ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഒരു ഭയങ്കര ദുഃഖമുണ്ട്. അപ്പം അത് എന്താണ് നമുക്ക് കൂടുതൽ അടുത്തറിയാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ രണ്ട് ഇപ്പോൾ ഒരു ഏഴ് ദിവസം കഴിഞ്ഞു, ഒരു വിവരമില്ല. അപ്പം നമ്മളിപ്പം നമ്മളും ഈ റോട്ടുമ്മ നമ്മൾ വണ്ടി കൊണ്ട് പോണതാണ്.
ഈ വണ്ടി ഈ റോഡിലൂടെ യാത്ര ചെയ്യുന്ന ആളുകളാണ് വണ്ടി.
ഇപ്പോൾ എന്നുമില്ല, നിത്യ സർവീസല്ല. നമുക്ക് ലോഡ് കിട്ടുമ്പോൾ നമ്മൾ ഈ വഴിക്കൊക്കെ പോകാറുണ്ട് എന്നല്ലാണ്ട് വേറെ ഒരു ഇതില്ല.
എന്താ പേര്?
എൻ്റെ പേര് ശബരി എന്നാണ്.
നിങ്ങൾ തൃശ്ശൂർ തന്നെയാണ്.
എൻ്റെ പേര് വിശ്വനാഥൻ. ആ, തൃശ്ശൂർ.
അർജുനെ ഏതെങ്കിലും പരിചയമുണ്ടോ നേരത്തെ?
ആ, പരിചയമുണ്ട് പരിചയമുണ്ട്.
എങ്ങനെ?
അങ്ങനെ ലോഡ് എടുക്കാൻ വരാറുണ്ടായിരുന്നു.
എല്ലാവരും തൃശ്ശൂർ തന്നെയാണ് വരുന്നത്.
ഞങ്ങളൊക്കെ തൃശ്ശൂരുകാരാണ്.
ബിനിലെ, ഇതാണ് കേരളം. കാരണം തങ്ങളുടെ ഒരു സഹപ്രവർത്തകൻ, ഒരു പക്ഷേ തങ്ങൾക്ക് പരിചയമില്ലാത്ത ഒരാൾ, അത്തരമൊരാൾ ഇത്തരത്തിലൊരു ബുദ്ധിമുട്ടിൽ അനുഭവ വരുമ്പോൾ അയാൾക്ക് എന്ത് സംഭവിച്ചു എന്നറിയാനുള്ള വലിയൊരു ആഗ്രഹം, അത് അയാളെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തിയെടുക്കാം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് കിലോമീറ്ററോളം, ഏതാണ്ട് ആയിരത്തിലേറെ കിലോമീറ്ററോളം സഞ്ചരിച്ചു കൊണ്ടാണ് അവർ ഇവിടേക്ക് എത്തുന്നത്. കാരണം അത്രയൊന്നും ഒരു നോട്ടം ഇവരുടെ ഭാഗത്ത്, ഇവിടുത്തെ അധികാരികളുടെ ഭാഗത്തും ഉണ്ടായില്ല എന്നുള്ള സങ്കടം കൂടി ഈ ഘട്ടത്തിൽ നമുക്ക് പറയാതെ പോകാൻ കഴിയില്ല ബിനിൽ.
കാരണം അഭിലാഷ് പറഞ്ഞതുപോലെ തീർച്ചയായും ആ മേഖലയിലൂടെ ആ മേഖലയിൽ തന്നെ ജോലി ചെയ്യുന്ന ആളുകളാണ്, ആ പ്രദേശത്ത് കൂടി യാത്ര ചെയ്യുന്നവരാണ്. സ്വാഭാവികമായും തങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാൾക്ക് ഇത്തരത്തിലൊരു അപകടം സംഭവിക്കുമ്പോൾ കയ്യും കെട്ടി നോക്കി നിൽക്കാൻ ആർക്കും കഴിയില്ല. പ്രത്യേകിച്ച് മലയാളികളുടെ ഒരു സ്നേഹം എന്ന് പറയുന്നതും അത് തന്നെയാണ്. അതാണ് അവർ ഓടിയെത്തിയതും. അഭിലാഷ്, ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ഈ മണ്ണ് നീക്കുന്നത് എത്രത്തോളം ശ്രമകരമാകും ഈ രണ്ടാമത്തെ സിഗ്നൽ ലഭിച്ച സ്ഥലത്ത് നിന്ന് എന്നതാണ്. അഭിലാഷിന് ഒന്നുകൂടി വിവരിക്കാമോ? കാരണം ഇനി മുകൾ ഭാഗത്ത് നിന്നുകൊണ്ട് ജെ സി ബിയോ ഒന്നും ഉപയോഗിച്ച് ആ മണ്ണ് മാറ്റുക എന്നത് അസാധ്യമാണ്. അപ്പോൾ നദിയിലൂടെ എത്തി ആ മണ്ണ് മാറ്റി മണ്ണ് കരയിലേക്കിട്ട് അവിടെ നിന്നും മാറ്റേണ്ടി വരും. അതൊരു ശ്രമകരമാണ്. കാരണം ഇപ്പോൾ രൂപപ്പെട്ടത് യഥാർത്ഥ ഒരു മൺകൂന എന്ന് പറയാൻ കഴിയില്ല. ഈ മണ്ണ് അടിഞ്ഞു വന്ന് ഈ മണ്ണിടിച്ചിലുണ്ടായി വന്നു ചേർന്ന ഒരു മൺതിട്ടയാണ്. അപ്പോൾ ആ മണ്ണാണ് നീക്കം ചെയ്യേണ്ടത്. അതിനുള്ള പ്രവർത്തികൾ എങ്ങനെയായിരിക്കും? ഞാൻ ഈ പറഞ്ഞ രീതിയിൽ താഴെ നിന്നായിരിക്കില്ലേ മണ്ണ് മാറ്റുക?
ആ ബിനില വിനീത, അത് അങ്ങനെ അല്ലാന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം താഴെ നിന്ന് ഈ മണ്ണ് നീക്കം ചെയ്യാൻ കഴിയില്ല. കാരണം താഴെ നിന്ന് മണ്ണ് നീക്കം ചെയ്യണമെങ്കിൽ അവിടെ പുതഞ്ഞു പോകുന്ന മണ്ണാണ്, അവിടെ നിൽക്കാൻ കഴിയില്ല. അവിടേക്ക് താഴ്ന്നു പോകുന്ന സ്ഥലത്ത് അത്തരത്തിലുള്ള എക്കൽ മണ്ണാണ്. നേരത്തെ അരുൺകുമാർ കാര്യങ്ങൾ സൂചിപ്പിച്ചിരുന്നു. അതിന് പകരം മുകളിൽ നിന്ന് എക്സ്കവേറ്റർ, അതായത് ഹിറ്റാച്ചി മുഖേന എടുത്ത് മാറ്റാൻ പറ്റുന്ന ആഴത്തിലല്ല ഈ മണ്ണുള്ളത്. ഏതാണ്ട് പതിനാറ് അടിയിലേറെ താഴ്ചയുണ്ട് എന്നാണ് അവർ തന്നെ പറയുന്നത്, നേരത്തെ തന്നെ പറയുന്നത്. പക്ഷേ അത് കൃത്യമായ അളവാണോ എന്ന് അറിയില്ല. അതിൽ കൂടുതൽ അളവുണ്ട്. താഴെയുള്ള അളവാണ് ഈ പതിനാറ് അടി എന്ന് പറയുന്നത്. അതിൽ കൂടുതൽ അളവിൽ ഉയരത്തിൽ എക്സ്കവേറ്റർ സംവിധാനം ഉപയോഗിച്ച് മുകളിൽ നിന്ന് തന്നെ താഴോട്ട് എത്തിയിട്ട് അവിടുന്ന് മണ്ണ് വലിച്ച് മുകളിലോട്ട് കൊണ്ടുവരാനുള്ള ഒരു സംവിധാനമായിരിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. അത്ര ആ രീതിയിലാണ് മനസ്സിലാക്കുന്നത്. ആ ഒരു സംവിധാനം നാളെ രണ്ട് എക്സ്കവേറ്റർ ഇവിടെ എത്തിക്കും. എന്നിട്ട് താഴെ നിന്ന് മണ്ണ് മുകളിലേക്ക് എത്തിച്ചിട്ട് അവിടുന്ന് ടിപ്പർ ലോറിയിലൂടെ കൊണ്ടുപോവുക എന്നുള്ളതാണ്. ഇതൊരു വലിയ പ്രയത്നം തന്നെയാണ്. കാരണം അത്രയേറെ ആഴത്തിൽ നിന്ന് മണ്ണെടുക്കണം. അതോടൊപ്പം തന്നെ ഇതിൻ്റെ അകത്ത് വലിയ പാറക്കെട്ടുകളുണ്ട് എന്നാണ് നമ്മുടെ ഇന്നത്തെ പരിശോധനയിൽ തന്നെ വ്യക്തമാകുകയും ചെയ്തത്. അതോടൊപ്പം തന്നെ വലിയ മരങ്ങൾ ഈ ഇതിലേക്ക് അടിഞ്ഞിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു. അത്തരത്തിൽ വലിയ ഒരു ദൗത്യം, ഒരു പുതിയൊരു ദൗത്യത്തിലേക്ക് ഇത് പോവുകയാണ്. ഓപ്പറേഷൻ അർജുൻ എന്ന് പറയുന്ന ആ ദൗത്യം പുതിയൊരു തലത്തിലേക്ക് മാറ്റേണ്ടുന്ന ഒരു സ്ഥിതിയിലേക്കാണ്. അത്രയേറെ ഗൗരവമുള്ള ഒരു ഒരു പക്ഷേ ദിവസങ്ങൾ വേണ്ടി വരുന്ന ഒരു ദൗത്യമാണ് ഇത് എന്ന് വേണം പറയാൻ. ഗൗരവത്തോടു കൂടി തന്നെ എടുക്കണം. കാരണം പുഴയിലൂടെ വന്ന് ഈ മണ്ണെടുത്ത് മാറ്റാൻ കഴിയില്ല. അതോടൊപ്പം തന്നെ പുഴയുടെ അടിത്തട്ടിൽ നിന്ന്, അത് താഴ്വാരത്തിൽ നിന്ന് മണ്ണെടുത്ത് മാറ്റാൻ കഴിയില്ല. മുകളിൽ നിന്ന് ഹിറ്റാച്ചിയോ മറ്റെന്തെങ്കിലും ഉപയോഗിച്ച് അവിടുന്ന് മണ്ണെടുത്ത് മാറ്റാൻ കഴിയില്ല.
ആ, അഭിലാഷ് അഭിലാഷ് ഇ- ഇന്നിപ്പോൾ ഏതായാലും ആ, കരയിൽ ആ, ലോറി ഇല്ല എന്ന ഒരു സ്ഥിരീകരണത്തിലേക്ക് ആ, സൈന്യം എത്തുകയാണ്.
പക്ഷേ ഈ എക്സ്കവേറ്റർ സംവിധാനം ഉപയോഗിച്ച് അവിടുന്ന് മണ്ണെടുത്ത് മുകളിൽ
ആ, അവിടുത്തെ ആ, തിരച്ചിൽ അല്ലെങ്കിൽ മണ്ണ് മാറ്റുന്ന പ്രക്രിയ ഇന്ന് രാത്രിയോടെ തന്നെ അവസാനിപ്പിക്കുമെന്നാണ് ആ, കരുതുന്നത്. ആ, എത്രത്തോളം അഭിലാഷ് ഇപ്പോൾ അവിടെ നിൽക്കുമ്പോൾ അഭിലാഷിന് ആ മണ്ണ് മാറ്റുന്ന പ്രക്രിയ പൂർണ്ണമായും മനസ്സിലാക്കാൻ സാധിച്ചതാണല്ലോ. എത്രത്തോളം മണ്ണ് മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്? ഈ പറഞ്ഞതുപോലെ എട്ട് മീറ്റർ താഴ്ചയിൽ സിഗ്നൽ ആ, കിട്ടിയിരുന്നു. ആ, അവിടെ ആ വാഹനമില്ല എന്ന് സ്ഥിരീകരിക്കാവുന്ന തരത്തിലുള്ള ആ മണ്ണ് മാറ്റൽ പ്രക്രിയ അവിടെ നടന്നിട്ടുണ്ട്. ഇപ്പോൾ സൈന്യത്തിന് ആ, അവിടെ മേജർ അഭിഷേകിന്റെ നേതൃത്വത്തിലുള്ളവരാണ് അവിടെ രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്നത്. ആ, അവർ നൽകുന്ന വിവരങ്ങൾ എന്താണ്? ആ, എന്താണ് ഇനി ചെയ്യാൻ പോകുന്നത് എന്നത് സംബന്ധിച്ച് സൈന്യം തന്നെ നൽകുന്ന ഒരു വ്യക്തത എന്താണ്?
ആ തീർച്ചയായിട്ടും ഏതാണ്ട് ഒരു മണിക്കൂറിനകം തന്നെ ഈ മണ്ണ് പൂർണ്ണമായും, ഈ റോഡിലുള്ള മണ്ണ് പൂർണ്ണമായും നീക്കം ചെയ്യാൻ കഴിയും. ആ ആ രീതിയിലുള്ള പ്രയത്നങ്ങൾ, പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. കാരണം ഇന്നലെ വൈകുന്നേരം മുതൽ തന്നെ റോഡിൻ്റെ വലതുവശത്തുള്ള ഇടതുവശത്തുള്ള മണ്ണ് നീക്കി തുടങ്ങിയിരുന്നു. അത് കാരണം ഇന്നലെ ഇത് ഈ ഈ റഡാർ അടക്കം കൊണ്ടുവരാനുള്ള സംവിധാനം ഏർപ്പെടുത്തുമ്പോൾ പോലും ഈ താഴ്വാരത്തുള്ള മണ്ണ് നീക്കാനുള്ളൊരു ശ്രമം ആ ഘട്ടത്തിൽ തന്നെ ആരംഭിച്ചിരുന്നു. ഒരു വശത്തു കൂടി ആ മണ്ണ് നീക്കം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഈ മലയടിവാരത്തുള്ള ആ മണ്ണ്, റോഡിൻ്റെ വലതുഭാഗത്തുള്ള ആ മണ്ണ് നീക്കാനുള്ള ശ്രമങ്ങൾ സമാന്തരമായി തന്നെയായിരുന്നു നടന്നത്. ഇത് ഏറെക്കുറെ ഇന്നലെ ഒരു നടക്കുകയും ചെയ്തു, ഉച്ചയ്ക്ക് ശേഷം വളരെ കൂടുതൽ നടക്കുകയും ചെയ്തു. അത് ഇന്ന് പൂർത്തീകരിക്കുന്നു എന്നുള്ളതാണ്. കാരണം അതിനൊപ്പം തന്നെ ഇന്ന് രാവിലെ കണ്ടെത്തിയിരിക്കുന്ന രണ്ട് ലൊക്കേഷനുകൾ കൂടി ആ പരിശോധന നടത്താനും കഴിഞ്ഞു. അവിടെയുള്ള മണ്ണടക്കം പൂർണ്ണമായി നീക്കം ചെയ്യുന്ന നിലയിലേക്കാണ് ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നത്. അതിന് പിന്നാലെ തന്നെ ഏതാണ്ട് ഒരു പത്ത് മീറ്ററോളം ഒരു പത്ത് മീറ്ററോളം മാത്രം മണ്ണാണ് ആ ഭാഗത്തേക്ക് ഉണ്ടായിരുന്നത്. ആ മണ്ണ് കൂടി ഇപ്പോൾ ഒരു മണിക്കൂറിനകം തന്നെ പൂർത്തീകരിക്കാൻ കഴിയും. കാരണം ഇപ്പോൾ നമുക്കിവിടെ നിന്നാൽ തന്നെ കാണാൻ കഴിയുന്നതാണ്, നിരന്തരം ഈ ടിപ്പർ ലോറികൾ അങ്ങോട്ടും ഇങ്ങോട്ടും തലങ്ങും വിലങ്ങും ഓടുന്നുണ്ട്. കാരണം ഇപ്പോൾ മണ്ണെടുപ്പ് വളരെ വേഗതയിലാണ് ഇപ്പോൾ പോകുന്നത് എന്ന് വേണം പറയാൻ. കാരണം ഹിറ്റാച്ചികൾ ഉപയോഗിച്ച് മണ്ണ് വേഗം നീക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇരുടാവുന്നതിന് മുമ്പ് തന്നെ ഇത്തരത്തിൽ മണ്ണ് നീക്കം ചെയ്യാൻ കഴിയും. അതിനുള്ള പരിശ്രമമാണ് നടക്കുന്നത്. അതിനുശേഷം ഈ ദൗത്യം, ഈ കരയിലെ ദൗത്യം പൂർണ്ണമായി അവസാനിപ്പിക്കാനുള്ള നീക്കമാണ്. അത് നേരത്തെ ഞാൻ സൂചിപ്പിച്ചു കഴിഞ്ഞു. കാരണം ഗതാഗത സംവിധാനം ഇവിടെ താറുമാറായി കിടക്കുകയാണ്. ദേശീയപാത അറുപത്തിയാറാണ് കഴിഞ്ഞ ഒരാഴ്ചയായി ഇത് തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഇത് തുറന്നു കൊടുക്കാനാണോ എന്നുള്ള സംശയം നേരത്തെ ഉണ്ടായിരുന്നു.
ആ, അഭിലാഷ്, അത് തന്നെയാണ് ഈ ഈ കരയിലെ ആ, മണ്ണ് നീക്കം ആ, അല്ലെങ്കിൽ കരയിലെ ആ, പരിശോധന അവസാനിപ്പിച്ച് ഈ റോഡ് തുറന്നു കൊടുത്താൽ പക്ഷേ അടുത്ത ഘട്ട രക്ഷാപ്രവർത്തനത്തെ അത് ബാധിക്കില്ലേ?
പക്ഷേ നേരത്തെ എം കെ രാഘവൻ അടക്കം അതോടൊപ്പം തന്നെ ഇവിടെയുള്ള എം എൽ എ അടക്കമുള്ള ആളുകൾ പറഞ്ഞത്.
ഈ റോഡ് തുറന്നു കൊടുത്ത് വാഹനം ആ, ഗതാഗതം സുഗമമായാൽ ഏറെ വാഹനങ്ങൾ വരും. അപ്പോൾ ഈ മണ്ണ് നീക്കം ആ, നമ്മൾ ഉദ്ദേശിക്കുന്ന ആ, വേഗത്തിൽ നടത്താനാകുമോ?